അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇപ്പോഴത്തെ ചർച്ചാ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഏഹ്, ലത്തീഫി എന്ന് പറയുന്ന, അതായത് sirajudheen latheefi എന്ന് പറയുന്ന ഒരു ഏഹ്, ഉസ്താദ് ആ ഒരു സംഭവത്തിനെ തുടർന്നിട്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇപ്പോഴത്തെ ചർച്ചാ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ സോഷ്യൽ മീഡിയ ഒന്നടങ്കമായി ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വീട്ടിലെ പ്രസവവുമായി തുടർന്ന്, അതായത് sirajudheen latheefi എന്ന് പറയുന്ന ആ ഒരു ആളുടെ, ആ ഒരു ഉസ്താദിൻ്റെ അല്ലെങ്കിൽ വേഷധാരിയായ ആ ഒരു ഉസ്താദിൻ്റെ ഭാര്യ മരണപ്പെട്ട ആ ഒരു സംഭവം. അത് തന്നെയാണ് എല്ലാവരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിങ്ങൾ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ അവസാന ഭാഗം വരെ കേൾക്കുക. അതുമാത്രമല്ല, ഇതിൻ്റെ അകത്ത് ചെറിയൊരു വിഷയം കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരാനുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും അതിലേക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ തുടരാം. അതായത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് sirajudheen latheefi എന്ന് പറയുന്ന ഒരു ഉസ്താദിൻ്റെ ഭാര്യ അസ്മാ എന്ന് പറയുന്ന ആ ഭാര്യ മരണപ്പെട്ടതായ, സഹോദരി മരണപ്പെട്ടതായ ഒരു സംഭവം. അതായത് വീട്ടിൽ തന്നെ പ്രസവിപ്പിക്കുകയും മാത്രമല്ലാതെ അധികമായി ചോര പോവുകയും അങ്ങനെ അത്രയും അസ്വസ്ഥത ഉണ്ടായിട്ട് പോലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതെ ആ അസ്മ എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഇവിടെ നമ്മുടെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. അപ്പോൾ ഇതിനെ തുടർന്ന് ചില കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ അവസാന ഭാഗം വരെ കേൾക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഇപ്പോൾ ഈ ഒരു വിഷയം തുടർന്ന് അല്ലെങ്കിൽ ഉസ്താദന്മാരാ അല്ലെങ്കിൽ വെള്ള വസ്ത്രം ധരിച്ചതായ വേഷധാരികളായ ഉസ്താദന്മാരാവട്ടെ അല്ലെങ്കിൽ ഉസ്താദന്മാരെന്ന് പറഞ്ഞ് നടക്കുന്നതായ ആൾക്കാർ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് ആ ഒരു സമൂഹത്തിന് മൊത്തമായിട്ടും അങ്ങ് ഇല്ലാണ്ടാക്കാനും മുസ്ലിമീങ്ങളുടെ മെക്കെട്ട് കയറാനും വരുന്നതായ ആൾക്കാർ അധികമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയ ആവട്ടെ ചാനലുകാരാവട്ടെ ആരായാലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു വിഷയം കിട്ടിയാൽ മതി, അതെന്തുണ്ടെങ്കിലും അതിനെ ചെന്നെത്തിക്കുന്നത് മുസ്ലിമീങ്ങളുടെ മെക്കെട്ടാണ്. അല്ലെങ്കിൽ അവർ സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ പിന്നീട് ആ മുസ്ലിമീങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ പേര് ദോഷം വരുന്നുള്ളത്, അല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അതായത് വീട്ടു പ്രസവം, അതിനെ സംബന്ധിച്ചിട്ടാണ് ഇവിടെ ഇപ്പോൾ നല്ല രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഡിബേറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരിക്കലും ഒരു സ്ത്രീക്ക് അവളുടെ സുരക്ഷിത എവിടെയാണോ ഉള്ളത് അതാണ് അവർക്ക് ബെറ്ററായിട്ട് പ്രസവിക്കാനുള്ള ഒരു അവസരമായി ഇസ്ലാം പറഞ്ഞു പറഞ്ഞു തരുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് പ്രസവിക്കാൻ കഴിയുന്നത് ഹോസ്പിറ്റലിൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. അതിപ്പോൾ മരിക്കുന്നതാണെങ്കിൽ ഹോസ്പിറ്റലിലാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും മരണപ്പെടും, അത് വേറെ വിഷയമാണ്, അല്ലേ? അപ്പോൾ അവർക്ക് സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയാണ് പ്രസവിപ്പിക്കേണ്ടത്, അല്ലേ?
ഇപ്പോൾ ഇവിടെ ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് വളരെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്രയും സൗകര്യമുണ്ടായിട്ട് പോലും ഇപ്പോഴും ഇവർ ഇതിനെ തുടർന്ന് നടക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൽ വലിയൊരു ചർച്ചാ വിഷയമായത് അദ്ദേഹം സി എം മടവൂർ, അതായത് madavoor kafila എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ പല കറാമത്തുകളും പറയുന്നുണ്ട്. മാത്രമല്ല എല്ലാ വയസ്സന്മാരെയും മുമ്പ് മുമ്പുണ്ടായ വയസ്സന്മാരെയൊക്കെ ഇരുത്തി വെച്ചിട്ട് അവരിൽ നിന്ന് അനുഭവങ്ങൾ ചോദിക്കുകയും നല്ല രീതിയിൽ സി എം വലിയുള്ളാഹി തങ്ങളെ ഇങ്ങനെ കറാമത്തുകളെല്ലാം എടുത്തെടുത്ത്, ഞാനിവിടെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കാം. ഓക്കെ, നിങ്ങൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ ചിലയിടത്ത് പറയേണ്ട സാഹചര്യത്തിൽ ചില കാര്യങ്ങൾ നമ്മൾ പറയണം. അല്ലാതെ ഇങ്ങനെ അതിനെ തന്നെ ഇങ്ങനെ കൊണ്ടുപോയി അതിൽ നിന്ന് നല്ല രീതിയിൽ പിരിവുണ്ടാക്കിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും നമ്മൾ അതിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ മാത്രമല്ലാതെ ഇതിൽ മതപരമ അല്ലെങ്കിൽ മതപരമായിട്ട് കുറച്ചെങ്കിലും ബോധമുള്ള ആൾക്കാർ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പോൾ ഇവിടെ ഇദ്ദേഹം ചെയ്തിട്ടുള്ള ഈ ഒരു കാര്യത്തിനെ തുടർന്ന് മുമ്പ് തന്നെ സമസ്ത കേരള അല്ലെങ്കിൽ സമസ്ത ജംഇയ്യത്തുൽ ഉലമ മുമ്പ് തന്നെ അദ്ദേഹത്തിന് കൊടുത്തതായ വാർണിങ്ങും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ അകത്ത് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, മതപ്രഭാഷണം അല്ലെങ്കിൽ മതത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിൻ്റെ വലിയ വലിയ ആൾക്കാരൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട്, ഇതിനെ തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ ഒരിക്കലും നമ്മുടെ മതത്തിനെയോ അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെയോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളെയോ ഉസ്താദന്മാരെയോ കുറ്റം പറയാനോ അതിലേക്ക് ഒന്നും തന്നെ പോകേണ്ട. ഇപ്പോൾ ചില ആൾക്കാർ നോക്കി നിൽക്കുകയാണ് മുസ്ലിമീങ്ങളോട് ഇത് എന്താണ് കിട്ടുക എന്ന്, അല്ലേ? നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വന്നത് മുതൽ ആദ്യം മുതലേ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ എത്ര വിഷയങ്ങളാണ് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ളത്. അതിലൊക്കെ മുസ്ലിമീങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയും അല്ലെങ്കിൽ വലിച്ചിടാൻ വേണ്ടിയും എത്രയോ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ട്, മുസ്ലിമീങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ വന്നിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ. മാത്രമല്ല നാസിർ ഫൈസി കൊടത്തൂർ അദ്ദേഹത്തിൻ്റെയും ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതുമാത്രമല്ലാതെ സുഹരി ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇതിൽ അപ്ലോഡ് ചെയ്തതുകൊണ്ട് ഞാനൊന്നും തന്നെ അതിൽ പറയുന്നില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ സുഹരി ഉസ്താദിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. നല്ല രീതിയിലാണ് അദ്ദേഹം അതിന് പ്രസ്താവന നൽകിയതും അല്ലെങ്കിൽ ആ മറുപടി കൊടുത്ത രീതിയും. അവസാനമാകുമ്പോൾ ആ വീഡിയോൻ്റെ അകത്ത് noore habeeb എന്ന് പറയുന്ന തങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്. അപ്പോൾ noore habeeb തങ്ങൾ പല ആൾക്കാരും അനുകരി ഇപ്പോഴും നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ പിന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹം ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം മുമ്പൊക്കെ ചെയ്തതായ പല കാര്യങ്ങളൊക്കെ നമുക്ക് എടുത്തു നോക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ് എന്നിൽ അതിൽ യാതൊരു സംശയം വേണ്ട. മാത്രം ഇപ്പോഴാണെങ്കിലോ സോഷ്യൽ മീഡിയ മൊത്തമായിട്ടും ഒന്നടങ്കം അദ്ദേഹത്തിൻ്റെ വീഡിയോസ് തന്നെ ഉണ്ടാക്കിയിട്ട് ചാനൽ വരെ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ വിമർശിക്കാനും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനും ആയിട്ട് തന്നെ അതിൽ അതിൽ തന്നെ നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സിനെയൊക്കെ ഗെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു വിഷയം കൂടി.
അല്ലേ? ഏതായാലും ഇരിക്കട്ടെ, ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഞാനിപ്പോൾ പറയുമ്പോൾ അത് വന്നതേ ഉള്ളൂ. അപ്പോൾ സൂര്യ ഉസ്താദിൻ്റെ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് അതിനെ പറ്റിയിട്ടും പറയുന്നുണ്ടല്ലേ. ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് നാസിർ ഫൈസി കോടത്തൂർ അദ്ദേഹത്തിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ.
നാസർ ഫൈസി കൂടത്തായി ഈ പറയുന്ന അസ്മയുടെ ഭർത്താവ് sirajudheen എന്ന് പറയുന്ന ആൾ എടുത്തണിയുന്ന വേഷം മതത്തിന്റെ വേഷമാണ്. അയാളുടെ ഈ പറയുന്ന യൂട്യൂബിൽ ഇയാൾക്ക് പത്ത് നാൽപ്പത്തയ്യായിരം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അല്ലാതെയും ഇയാൾക്ക് ഫോളോവേഴ്സ് ഉണ്ടാവുമല്ലോ. ആ ഫോളോവേഴ്സിനോട് ഇയാൾ പറയുന്ന ഇങ്ങേ അങ്ങേയറ്റം അബദ്ധജടിലമായ ഇത്തരം എന്താണ് ഇത്തരം കാര്യങ്ങളായിരിക്കുമല്ലോ ശ്രീ നാസർ ഫൈസി കൂടത്തായി. ഈ പല മതസൂക്തങ്ങൾ, പല ഖുർആൻ സൂക്തങ്ങൾ, പല വാക്കുകൾ എടുത്തു വെച്ചുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മൾ ആശുപത്രിയിൽ പോകുന്നത് തെറ്റാണ്, എന്താണ് പടച്ചവന്റെ വിധി നേരിട്ട് സ്വീകരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നൊക്കെ പറഞ്ഞ് ട്രാപ്പിലാക്കാൻ നടക്കുന്ന ചില മതപ്രഭാഷകരുണ്ട് ശ്രീ നാസർ ഫൈസി കൂടത്തായി. അവരെ തടയേണ്ട ഉത്തരവാദിത്വം മത നേതൃത്വത്തിനു തന്നെയാണ്.
അല്ല, ഇവിടുത്തെ നിയമങ്ങൾ ഓരോരുത്തർക്കും രക്ഷപ്പെടാൻ പഴുത് നൽകുന്ന കാലത്തോളം മത പണ്ഡിത സംഘടനകൾ അതിൽ പഴിചാരപ്പെടേണ്ടതില്ല. വേഷം ആർക്കും ധരിക്കാം. പണ്ഡിത വേഷധാരികൾ എന്ന പ്രയോഗം തന്നെ അതിനനുയോജ്യമായൊരു ഘടകമാണ്. അതുകൊണ്ട് ഇത്തരം പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ ഇത്തരം വേഷങ്ങൾ ധരിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുമ്പോൾ അത് തെറ്റാണ്, അതുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറയുക മാത്രമാണ് പണ്ഡിത സംഘടനകൾക്കും മതസംഘടനകൾക്കും ഉണ്ടാകുന്നത്. അതവർ നിരന്തരമായി കൊണ്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് പറയുന്നത് കൊണ്ട് തന്നെയാണ് ഒരളവോളം ഇത്തരം കപട വേഷധാരികൾ അല്ലെങ്കിൽ ചൂഷക വിഭാഗം അവരുടെ നിറഞ്ഞാട്ടത്തിന് ഒരു ഫുൾ സ്റ്റോപ്പെങ്കിലും ഉണ്ടാവാൻ പല ഭാഗത്തും സാധിക്കുന്നത് ഈ ബോധവൽക്കരണങ്ങൾ തന്നെയാണ്. ഇപ്പം ആശ്മി, നമുക്കറിയാം, തികച്ചും അന്ധവിശ്വാസങ്ങളുടെ ഒരു കലവറയാണ് സമൂഹത്തിൽ ഇന്ന് ചിലർ മതത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഇദ്ദേഹം
ഇത് സത്യാവസ്ഥയാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ തന്നെയാണ് അദ്ദേഹം അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നുള്ളത്, നാസിർ ഫൈസി ഉസ്താദ്. ഏതായാലും ഇരിക്കട്ടെ, നമുക്ക് ഇത് ഫുള്ളായിട്ട് ഞാൻ പ്ലേ ചെയ്യുന്നില്ല. ഇതിൽ നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ ന്യൂസ് ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. പല രീതിയിലെ ഡിബേറ്റുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഏതായാലും ഞാൻ ഇതിൽ കൂടുതലായിട്ട് നീട്ടി പറയാൻ ആഗ്രഹിക്കുന്നില്ല.
മലപ്പുറത്തെ വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച കേസിൽ.
ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ചില അപ്ഡേഷൻ എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ ഇപ്പോൾ ചോദ്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിനെ സഹായിച്ചതായ പല ആൾക്കാരുണ്ട്, അവരെയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്, അവരെയൊക്കെ ചോദ്യങ്ങൾ ചെയ്യും. ഇങ്ങനെ തുടർന്നിട്ടുള്ള പല അപ്ഡേഷനൊക്കെ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇപ്പോൾ ഞാൻ പറയുന്നത് ഒറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു പ്രസവം നമുക്ക് നല്ല രീതിയിൽ സൗകര്യത്തോടെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായിട്ട് ഇപ്പോൾ ഉള്ളത് അത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. നഴ്സുമാരോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയം വേണ്ട. ഇപ്പോൾ വലിയ വലിയ ആൾക്കാരൊക്കെ, വലിയ വലിയ മഹാനു അല്ലെങ്കിൽ മഹാനേതൃത്വമൊക്കെ അദ്ദേഹത്തിൻ്റെ അവരുടെ ഭാര്യമാരെയോ അല്ലെങ്കിൽ മക്കളുടെയോ പ്രസവങ്ങളൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത് അത് ഹോസ്പിറ്റലിൽ തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തരത്തിലുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ അനുകരിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഏതായാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഷിഹാസ്, പതിനാല് ദിവസത്തേക്കാണ് കോടതി സിറാജുദ്ദീനെ റിമാൻഡ് ചെയ്തിരുന്നത്. നാല് ദിവസത്തേക്കാണ് മലപ്പുറം പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ ഇയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ഈ മരണം സംഭവിച്ച ചില അവ്യക്തതകൾ പോലീസിനുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഈ ആറു മണിക്കാണ് ഈ ഈ അസ്മയുടെ പ്രസവം നടക്കുന്നത്. അതിനുശേഷം ഒൻപത് മണിയോടുകൂടിയാണ് ഇവർ മരിക്കുന്നത്. അതിനുശേഷം ഈ ഭാര്യയുടെ ഈ നിലയൊക്കെ ആരോഗ്യനിലയൊക്കെ വഷളാവുന്നത് അറിഞ്ഞിട്ടും ആശുപത്രിയിൽ എത്തിക്കാനും ചികിത്സ നൽകാനും ഒന്നും തന്നെ സിറാജുദ്ദീൻ തയ്യാറായില്ല. ഇതൊക്കെ സംബന്ധിച്ചുള്ള വ്യക്തതകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ സിറാജുദ്ദീന് കുറച്ച് ആളുകളുടെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ആംബുലൻസ് ഡ്രൈവർ, അവിടെ എത്തിയ ആംബുലൻസ് ഡ്രൈവർ അനിൽ ഇത് സംബന്ധിച്ച് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതായത് അനിൽ ഈ പ്രസവശേഷം വീട്ടിലെത്തിയപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നെന്ന് ഇദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് നേരെ പോലീസിന്റെ അന്വേഷണം നീളുന്നുണ്ട്. അതിൽ